കാനഡയിൽ വിദ്യാഭ്യാസം, മികച്ച തൊഴിൽ, ഇതൊക്കെയാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്? എന്നാൽ ഇനി അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കുടിയേറ്റം കൊണ്ട് പൊറുതിമുട്ടിയ കാനഡ വിദ്യാർത്ഥികൾക്കുള്ള പെർമിറ്റ് നിബന്ധനകൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. എന്താണ് കാനഡയുടെ കുടിയേറ്റ നയത്തിൽ വന്ന മാറ്റം? ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവ് കുറയ്ക്കുകയാണെന്നാണോ ഇതിലൂടെ കാനഡ ലക്ഷ്യം വെക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള പെർമിറ്റുകളിൽ നിബന്ധനകൾ കൂടുതൽ കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കാനഡ. രാജ്യത്തെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നീക്കവുമായിട്ട് കാനഡ വന്നത്. രാജ്യത്തെ വിദേശ തൊഴിലാളികൾക്കുള്ള നിയമങ്ങളിലും ഭേദഗതി വരുത്തുന്നുണ്ട്. ഇതോടെ ഇന്ത്യയിൽ നിന്നടക്കം കാനഡയിലേക്ക് കുടിയേറിയവർ ആശങ്കയിലാണ്. ഈ വർഷം വിദേശ വിദ്യാർത്ഥി പെർമിറ്റ് 35% കുറവാണ് എന്നത് ശ്രദ്ധിക്കണം. അടുത്ത വർഷമാകുമ്പോഴേക്കും 10% വീണ്ടും കുറയുമെന്നാണ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് കുടിയേറ്റം വളരെയധികം സഹായകരമാണ്. പക്ഷേ അവസരം മോശമായി മുതലെടുക്കുന്നവരുടെ എണ്ണവും കുറവല്ല. അത് വലിയ തിരിച്ചടിയാണ് രാജ്യത്തിന് നൽകിയത്. അതുകൊണ്ടാണ് പുതിയ നടപടി എന്ന വിശദീകരണവും പ്രധാനമന്ത്രി നൽകിയിട്ടുണ്ട്. 2023-ൽ 5,09,390 പേർക്കാണ് ഇന്റർനാഷണൽ study പെർമിറ്റ് കാനഡ നൽകിയത്. 2024-ൽ ഈ 7 മാസത്തിനിടെ 1,75,920 ഇന്റർനാഷണൽ study പെർമിറ്റ് നൽകി. 2025-ൽ ഇത് 4,37,000 ആക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. മാറ്റങ്ങൾ തൊഴിൽ മേഖലയിലും ജീവിത പങ്കാളിയെ കൂടി വിദേശത്ത് കൊണ്ടുവരാനുള്ള നിയമത്തിലും പ്രതിഫലിക്കുമെന്നാണ് ഇതിനോട് ചേർന്ന വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഈ വർഷം 35% കുറച്ച് അന്തർദേശീയ വിദ്യാർത്ഥി പെർമിറ്റുകൾ നൽകുന്നുണ്ട്. അടുത്ത വർഷം ആ സംഖ്യ 10% കുറയും. കുടിയേറ്റം നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു നേട്ടമാണ്. എന്നാൽ മോശം ആളുകൾ സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുകയും വിദ്യാർത്ഥികളെ മുതലെടുക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളെ അത് പ്രതികൂലമായി ബാധിക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. 13,35,878 വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്നും വിദേശ പഠനത്തിനായി വിമാനം കയറിയിട്ടുള്ളത്. ഇതിൽ കാനഡയിൽ മാത്രം 4,27,000 പേരാണുള്ളത്. 2013 മുതൽ 2022 വരെയുള്ള കാലയളവിൽ 260% പേരാണ് ഉന്നത പഠനത്തിനായി കാനഡ തെരഞ്ഞെടുത്തിട്ടുള്ളത്. കാനഡയിലെ 40% വിദേശ വിദ്യാർത്ഥികളും ഇന്ത്യക്കാരാണെന്ന പഠന റിപ്പോർട്ട് നേരത്തെ തന്നെ റോയിട്ടേഴ്സ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കാനഡ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നതോടെ US, UK, Australia തുടങ്ങിയ ഇടങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ എത്താനുള്ള സാധ്യതയും കൂടി വരികയാണ്. കാനഡയിലെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം ഏപ്രിലിൽ 6.8 ആയിരുന്നു. ഇത് 5% കുറയ്ക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാരിന് മുന്നിലുള്ളത്. എന്നാൽ കാനഡ എന്ന ഇന്ത്യക്കാരുടെ സ്വപ്നത്തിന് രാജ്യത്തിന്റെ ഈ തീരുമാനം വിനയാകുമെന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നേരത്തെ തന്നെ കുടിയേറ്റ നിയമങ്ങളിൽ പരിഷ്കരണം വരുത്തുമെന്ന് കാനഡ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതോടെ മികച്ച ജീവിത നിലവാരം തേടി ഇന്ത്യയിൽ നിന്ന് നാട് വിട്ട് കാനഡയിലേക്ക് കുതിക്കാനിരിക്കുന്നവരുടെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീണിട്ടുണ്ടായിരുന്നു. കാനഡയുടെ കുടിയേറ്റ നയത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുമെന്ന് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രഖ്യാപനമാണ് ഇന്ത്യയിലെ കുടിയേറ്റക്കാരുടെ നെഞ്ചിൽ തീ പടർത്തിയത്. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനാണ് കാനഡ പുതിയ നിയമപരിഷ്കാരത്തിലൂടെ ലക്ഷ്യമിട്ടത്. അതോടൊപ്പം തന്നെ സ്ഥിര താമസക്കാരുടെ എണ്ണം കുറയ്ക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാനഡയിലെ കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക വിദേശ ജോലിക്കാരുടെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്തത്.
തൊഴിൽ വിപണിയിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. തദ്ദേശീയരായ ജോലിക്കാരുടെയും യുവാക്കളുടെയും ക്ഷേമത്തിനായി നിക്ഷേപിക്കാനുള്ള സമയമായിരിക്കുന്നു. ഇങ്ങനെയാണ് ട്രൂഡോ എക്സിൽ നിയമപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കുറിച്ചിരുന്നത്. പുതിയ മാറ്റങ്ങൾ സെപ്റ്റംബർ 26ഓടെ നടപ്പിൽ വരുമെന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ നൽകിയ സൂചന. ഈ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളുടെ കാര്യത്തിലും പുതിയ നയം നടപ്പിലാക്കാൻ കാനഡ ഒരുങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാകുന്നത്. ഒരിക്കൽ കുടിയേറ്റങ്ങളെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്ന കാനഡയാണ് ഇന്ന് കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്നത് മറ്റൊരു കാര്യമാണ്. അവിടെ രാജ്യം നോക്കുന്നത് കാനഡയിലെ പൗരന്മാരുടെ ജീവിത സാഹചര്യം തന്നെയാണ്. സ്വന്തം രാജ്യത്തിന്റെ വികസനത്തിനും ജനതയുടെ ജീവിതത്തിനും ഭീഷണിയാണെന്ന തലത്തിലേക്ക് കുടിയേറ്റം എത്തുന്നു എന്ന് കണ്ടാണ് മറ്റൊരു തീരുമാനത്തിലേക്ക് കാനഡ എത്തിച്ചേർന്നത് എന്ന് ചുരുക്കം. കുതിച്ചുയരുന്ന ജനസംഖ്യ കാരണം ഭവനരംഗത്തും ആരോഗ്യക്ഷേമം അടക്കം പൊതുസേവന രംഗത്തും സമ്മർദ്ദം കൂടുകയാണ്. ജനസംഖ്യയിലെ 97% വർധനയ്ക്ക് കാരണം കുടിയേറ്റമാണെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ കുടിയേറ്റത്തിന് കടിഞ്ഞാണിടുകയാണ് നയമാറ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം പോലും. തൊഴിലില്ലായ്മ അതിവേഗം കുതിച്ചുയരുന്നതും തദ്ദേശീയരുടെ ഇടയിൽ അതൃപ്തി പുകയുന്നതുമാണ് കുടിയേറ്റ നിയന്ത്രണ തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകം. കുടിയേറ്റം നിയന്ത്രിക്കാൻ ലിബറൽ പാർട്ടി സർക്കാർ വേണ്ടത് ചെയ്യുന്നില്ലെന്ന പൊതുജന വികാരത്തെ നേരിടുകയും ട്രൂഡോയുടെ തന്നെ ലക്ഷ്യമാണ്. സിഖുകാരടക്കം പുതുതായി കാനഡയിൽ എത്തുന്നവർക്കെതിരെ കുടിയേറ്റ വിരുദ്ധ മനോഭാവവും തദ്ദേശീയരിൽ വളർന്നു വരുന്നുണ്ട്. ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ ഏതാനും വ്യവസായങ്ങളിൽ ഒഴിച്ച് കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് ട്രൂഡോ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. മെയ്ക്കും ജൂണിനുമിടയിൽ കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് 6.4% ഉയർന്നിരുന്നു. അതിന്റെ അർത്ഥം 14 ലക്ഷം തൊഴിലില്ലാത്ത യുവാക്കൾ കാനഡയിൽ ഉണ്ട് എന്നാണ്. എന്നാൽ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളി പദ്ധതി പ്രകാരം 2016-ൽ 15,817 കുറഞ്ഞ വേതന തൊഴിലാളി പെർമിറ്റുകൾ 2023-ൽ 83,654 ഉയർന്നു വന്നിട്ടുണ്ട്. തദ്ദേശീയർ നല്ല ജോലി കണ്ടെത്താൻ വിഷമിക്കുന്ന സാഹചര്യം നന്നല്ല എന്നാണ് ട്രൂഡോയുടെ നിലപാട്. തൊഴിലാളികളുടെ ക്ഷാമം നികത്താൻ ചുരുങ്ങിയ കാലയളവിലേക്ക് കാനഡയിലേക്ക് പുറം രാജ്യക്കാരെ അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. പദ്ധതി വിപുലമാക്കിയെങ്കിലും പല കാരണങ്ങളാൽ വിമർശനങ്ങൾ വന്നു. ചില പ്രത്യേക തൊഴിലുടമകൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ തൊഴിലാളികളെ നിർബന്ധിതരാക്കുന്ന പെർമിറ്റ് നിയന്ത്രണങ്ങളും അത് നിമിത്തമുള്ള ചൂഷണവും കുറഞ്ഞ വേതനവും ഒക്കെയാണ് വിമർശനം ക്ഷണിച്ചു വരുത്തിയത്. തൊഴിൽ വിദഗ്ധരും UNും ഒക്കെ ഈ താൽക്കാലിക തൊഴിലാളി പദ്ധതിയെക്കുറിച്ച് സമീപകാലത്ത് ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. 2023-ൽ 1,83,820 താൽക്കാലിക വിദേശ വർക്കർ പെർമിറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2019-നെ അപേക്ഷിച്ച് 88% വർധനവാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. കാനഡയിലെ തദ്ദേശീയരായ വിദഗ്ധ തൊഴിലാളികളെ ഒഴിവാക്കാൻ ചില തൊഴിലുടമകൾ ഈ പദ്ധതി ചൂഷണം ചെയ്യുന്നുവെന്ന് Employment and Social Development Canada വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ മാറ്റങ്ങളുടെ ഭാഗമായി തൊഴിലില്ലായ്മ നിരക്ക് 6% അതിൽ കൂടുതലോ ഉള്ള മേഖലകളിൽ ഇനി മുതൽ വർക്ക് പെർമിറ്റുകൾ അനുവദിക്കില്ല. ഇളവുകൾ ഉണ്ടാവുക season agricultural, construction, health care മേഖലകളിൽ മാത്രമായിരിക്കും. കൂടാതെ മൊത്തം തൊഴിലാളികളുടെ 10% കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളെ ചുരുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. നിലവിൽ അത് 20%. താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം 65,000 കുറയ്ക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
The Indian എക്സ്പ്രസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 2023-ൽ ടെമ്പററി ഫോറിൻ വർക്കർ പ്രോഗ്രാമിന് കീഴിൽ ഇന്ത്യയിൽ നിന്ന് 26,295 താൽക്കാലിക തൊഴിലാളികളാണ് കാനഡയിൽ എത്തിയിട്ടുള്ളത്. കാനഡയിലെ കുടിയേറ്റ തൊഴിലാളികളുടെ കാര്യത്തിൽ ആദ്യത്തെ 10-ൽ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ 2022-ലെ കണക്കുകൾ പ്രകാരം 2,20,000 പുതിയ വിദ്യാർത്ഥികളെ ഇന്ത്യ കാനഡയിലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ സമീപകാല കണക്കുകളിൽ കാര്യമായ കുറവ് ഇവിടെ കാണുന്നുണ്ട്. 2022 ജൂലൈക്കും ഒക്ടോബറിനും മധ്യേ കനേഡിയൻ സർക്കാർ 1,46,000 പുതിയ പഠന പെർമിറ്റ് അപേക്ഷകൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 2023-ൽ അതേ കാലയളവിൽ ഈ സംഖ്യ 87,000 കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇവരുടെ കാര്യങ്ങളൊക്കെ ഇവരുടെ ട്രാക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാനഡയിലെ താൽക്കാലിക കുടിയേറ്റക്കാരുടെ ജനസംഖ്യ 25 ലക്ഷം കവിയുകയും ചെയ്തു. ആകെ ജനസംഖ്യയുടെ 6.2% ഈ കണക്ക്. അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാണ് കാനഡയിൽ എത്രത്തോളം കുടിയേറ്റക്കാർ താമസിക്കുന്നുണ്ട് എന്ന്. അത് 5% കുറയ്ക്കുകയാണ് കനേഡിയൻ സർക്കാരിന് മുമ്പിലുള്ള ലക്ഷ്യം. കാനഡയിലെ ഇന്ത്യക്കാരുടെ എണ്ണം സമീപ വർഷങ്ങളിൽ ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട്. 2000-നും 2020-നും മധ്യേ ഇന്ത്യൻ ജനസംഖ്യ 6,70,000-ൽ നിന്ന് 10 ലക്ഷമായി ഉയർന്നു വന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. താമസത്തിന് വീടുകൾ കിട്ടാനുള്ള ക്ഷാമമാണ് കുടിയേറ്റം ഉയർത്തുന്ന മുഖ്യ ആശങ്ക. തൊഴിലില്ലായ്മ നിരക്ക് രണ്ടാമത്തെ കാര്യമാണ്. ഇത് കണക്കിലെടുത്ത് ഈ വർഷം മുതൽ അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും സ്വീകരിക്കുന്നതിൽ കുറവ് വരുത്തുകയാണ് കാനഡ. ഈ വർഷം ആദ്യം ഭവനരംഗത്തെ പ്രതിസന്ധി തരണം ചെയ്യാൻ 2 വർഷത്തേക്ക് പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകൾ കാനഡ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്തായാലും പുതിയ കുടിയേറ്റ നിയന്ത്രണ നയങ്ങൾ മലയാളികൾ അടക്കമുള്ളവർക്ക് ആശങ്ക കൂട്ടുന്നതാണ്. കാനഡയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം 2013 മുതൽ 4 ഇരട്ടിയിലധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഫോബ്സ് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട്. കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങൾ ഇന്ത്യക്കാരെ ആകർഷിക്കുന്നതിലും നിലനിർത്തുന്നതിലും മികച്ചതായതിനാൽ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളടക്കം US സർവകലാശാലകളേക്കാൾ കൂടുതൽ കനേഡിയൻ സർവകലാശാലകളിൽ അഡ്മിഷൻ എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പതിയെ പതിയെ ഈ കുടിയേറ്റത്തിന്റെ തോത് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ലണ്ടനിൽ വിക്ടോറിയ രാജ്ഞിയുടെ വജ്ര ജൂബിലി ആഘോഷിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് കൊളംബിയയിലൂടെ സഞ്ചരിച്ച സിക്കുകാരനാണ് കാനഡ സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ. അതിനുശേഷം എത്രയോ സിക്കുകാർ കാനഡയുടെ ഭാഗമായിട്ട് തീർന്നിട്ടുണ്ട്. ഇന്ന് കാനഡയിലെ നാലാമത്തെ വലിയ മതവിഭാഗം കൂടിയാണ് സിക്കുകാർ. 2021-ലെ കണക്കനുസരിച്ച് കാനഡയിലെ ജനസംഖ്യയുടെ 2.1 ആളുകൾ സിഖ് ജനതയാണ്. അതേസമയം നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, കാനഡയിലെ തദ്ദേശീയർക്കിടയിൽ പടർന്ന സിഖ് വിരുദ്ധത അല്ലെങ്കിൽ സിക്കോഫോബിയൊക്കെ പുതിയ നിയമപരിഷ്കരണത്തിന് കാരണമായി എന്ന് തന്നെ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.